നാടാറ സംവരണ വിഷയത്തിൽ കേരളത്തിലെ മറ്റൊരു മുഖ്യമന്ത്രിയും ജനനേതാവും കാട്ടാത്ത ആർജവത്വം പ്രകടമാക്കിയ ഭരണാധികാരിയാണ് നമ്മോട് ചേർന്ന് നിന്ന് ഈ സഭയോടെ എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത് ആട്ടിന് ധരിച്ച ചെന്നായികൾ കേരള സമൂഹത്തിന്റെ ആകെ ശാന്തിയെയും സമാധാനത്തെയും അസ്ഥിരപ്പെടുത്താൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്ന കാലമാണിത് അവയെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാനും അതിജീവിക്കാനും നമുക്ക് കഴിയണം കാരണം സമാധാനവും ശാന്തിയും ഉള്ള അന്തരീക്ഷത്തിൽ മാത്രമേ നാടിനു വേണ്ട വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും സാഹോദര്യത്തിൻ്റെയും മത വിളനിലമായ കേരളത്തിലെ ജനത സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അതിനെ സഹായകമാകുന്ന വിധത്തിൽ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലാകെ സമാധാനം പുലരുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള വലിയ ഉത്തരവാദിത്വവും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട് ഔപചാരികമായ നന്ദി പറയുമെങ്കിലും ആരാധ്യനായ മുഖ്യമന്ത്രി ഇന്നിവിടെ എത്തിയത് നമ്മുടെ സഭയോടുള്ള പ്രത്യേക സ്നേഹത്തിലാണ് ഇന്ന് നമുക്കറിയാവുന്നതുപോലെ ശബരിമലയിൽ ഒരു അയ്യപ്പ സംഗമം അതില് അദ്ദേഹം സംബന്ധിച്ചിട്ടാണ് വരിക അദ്ദേഹമാണ് അവിടെ അതിന് നേതൃത്വം നൽകേണ്ടുന്നത് എല്ലാ അർത്ഥത്തിലും ഇവിടെ സമയത്ത് എത്താൻ സാധിക്കുകയില്ല എന്നത് മനസ്സിലാക്കി ഹെലികോപ്റ്ററിലാണ് പ്രത്യേകമായി ക്രമീകരണം ചെയ്ത് ഇവിടെ അടൂര് വന്നത് നമ്മുടെ സഭയോട് അദ്ദേഹം കാട്ടിയ അദ്ദേഹം പുലർത്തുന്നു ഞാനത് മറച്ചു വയ്ക്കുന്നില്ല നാടാറ സംവരണ വിഷയത്തിൽ കേരളത്തിലെ മറ്റൊരു മുഖ്യമന്ത്രിയും ജനനേതാവും കാട്ടാത്ത ആർജവത്വം പ്രകടമാക്കിയ ഭരണാധികാരിയാണ് നമ്മോട് ചേർന്ന് നിന്ന് ഈ സഭയോട് എപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചത് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ അധ്യക്ഷനായിരുന്ന മാർ ഇവാനിയോസ് മെത്രാപോലീത്തയുടെ മെത്രാഭിഷേക ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത് ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്നത് മോർ ബസേലിയോസ് പർദിനാൾ കത്തോലിക്ക ഭാവിയാണ് പുരോഗമനോന്മുഖ പാതയിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ നേതൃത്വം നൽകുകയാണ് കർദിനാൾ തിരുമേനി അതുപോലെ തന്നെ ഇവിടെ ബഹുമാനായ ശ്രീധരൻപിള്ള പ്രസ്താവിച്ചതുപോലെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ ഭേദചിന്തകൾക്ക് അതീതമായി നിലനിർത്തുന്നതിലും അദ്ദേഹം വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് കേരളത്തിലെ വിവിധ ക്രൈസ്തവ സഭകൾക്ക് സാരഥ്യം വഹിക്കുന്നവരിൽ ഇന്ന് ഏറ്റവും അനുഭവ സമ്പത്തുള്ള വ്യക്തികളിൽ ഒരാളാണ് കർദിനാൽ ഫിമീസ് അതുകൊണ്ട് തന്നെ കേരളത്തിലെ ക്രൈസ്തവർക്കാകെ മാർഗദർശനം നൽകാനുള്ള സവിശേഷമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് എന്നുമുണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിനും അദ്ദേഹം നേർത്ത് നൽകുന്ന സഭയ്ക്കും അതിന് കീഴിലുള്ള സ്ഥാപനങ്ങൾക്കും എല്ലാ പിന്തുണയും നൽകുമെന്ന കാര്യം ഉറപ്പ് നൽകട്ടെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ അധ്യക്ഷനായിരുന്ന മാറിവാനിയോ തിരുമേനിയുടെ ഓർമ്മ തുടിച്ചു നിൽക്കുന്ന ചടങ്ങാണിത് അദ്ദേഹത്തിൻ്റെ മെത്രാഭിഷേക ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനം എന്നതിലുപരി കേരളത്തിൻ്റെ ചരിത്രത്തെയും ഇന്ന് കാണുന്ന നിലയിലേക്കുള്ള കേരളത്തിൻ്റെ വികാസ പരിണാമങ്ങളെയും ഓർക്കാനുള്ള സന്ദർഭം കൂടിയാണിത് ഒരു നൂറ്റാണ്ട് മുൻപ് നമ്മുടെ നാട് എങ്ങനെയായിരുന്നുവെന്നോ അവിടെ നിന്നും ഇന്നത്തെ നിലയിലേക്ക് പരിണമിച്ചെത്തുന്നതിൽ മാറിവാനിയോ സ്ഥിരമേനിയോ അടക്കമുള്ളവർ നൽകിയ സംഭാവന എന്തായിരുന്നു എന്നും നമുക്കറിവുള്ളതാണ് ഐക്യം അസാധ്യമാക്കും വിധം മനുഷ്യരെ വേർതിരിച്ച് കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു നമ്മുടെ നാടിൽ മനുഷ്യർക്ക് വഴി നടക്കാനുള്ള അവകാശവും വിദ്യ നേടുന്നതിനുള്ള അവകാശവുമെല്ലാം നിഷേധിക്കപ്പെട്ടിരുന്ന കാലം ആ കാലത്ത് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സാമൂഹ്യഐക്യത്തിനായി പ്രവർത്തിക്കുകയും അനേകായിരങ്ങളെ വിജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ നേതൃത്വം നൽകുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു മാർ ഇവാനിയോ സ്തിരുമേനി ഇങ്ങനെയൊരു ശ്രേഷ്ഠ ആചാര്യൻ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നത് ഈ നാടിൻ്റെ സൗഭാഗ്യമാണ് അതുകൊണ്ട് തന്നെ ഈ ശതാബ്ദി ആഘോഷങ്ങൾ നമ്മുടെ നാടിൻ്റെ ആകെ ആഘോഷമാണ് ഇവാനിയോ സ്തിരുമേനിയിൽ കാണുന്ന ഏറ്റവും വലിയ സവിശേഷത ിയേയും എത്ര വലിയ പ്രതികൂല സാഹചര്യത്തെയും നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ ധൈര്യവും സമർപ്പണവുമാണ് ഒന്നിൻ്റെയും മുന്നിൽ അദ്ദേഹം പതറിയില്ല എന്തിനേയും ധീരതയോടെ അദ്ദേഹം നേരിട്ടു കാറ്റിൻ്റെയും കോളിൻ്റെയും ഇടയിൽ പടകുമറിയുമെന്ന് ഭയന്ന് ശിഷ്യന്മാർ ഭയന്നാലും അദ്ദേഹം അമരത്വ ശാന്തനായി നിന്നു ഈ സവിശേഷതകൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എമ്പാടും കാണാനാകും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന്റെ ജനനം പഠിക്കാൻ മിടുക്കാനായിരുന്ന അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസത്തിലും മികവ് പുലർത്തി ആ മികവ് കൊണ്ടുകൂടിയാണ് പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും നേതൃത്വം വഹിക്കാനുള്ള നിയോഗം വളരെ ചെറുപ്പത്തിലെ അദ്ദേഹത്തെ തേടിയെത്തിയത് കേരളത്തിനകത്തും പുറത്തും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് യുവാൻ യോസ്മേനി ഒട്ടേറെ ചെറുപ്പക്കാർക്ക് അറിവ് പകർന്നു കൊടുത്തിട്ടു സ്ത്രീ ശാക്തീകരണവും അവശ ജനവിഭാഗങ്ങളുടെ ഉന്നമനവും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് അതിനായി വിദ്യാലയങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് സേവന തൽപരതയോടെയാണല്ലോ ബദനി വിശിഖാനുകരണ സന്യാസി സമൂഹത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയത് അതിലൂടെ സേവന പ്രവർത്തനങ്ങൾ മാതൃകാപരമായി ഏറ്റെടുത്തു പിന്നീട് നെത്രാനായി അഭിഷേകം ചെയ്യപ്പെട്ടപ്പോൾ തന്റെ സേവന പ്രവർത്തനങ്ങൾക്ക് തുടർച്ച ഉണ്ടാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു നിസ്വരായ മനുഷ്യർക്കൊപ്പമായിരുന്നു അദ്ദേഹം എന്നും നിലകൊണ്ടത് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ കേരളത്തിന്റെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ പുത്രനാണ് അഭിമന്തിയ ഇവാനിയോസ് തിരുമേനി എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ഒരു വശത്ത് ചരിത്രപരമായ പ്രതിസന്ധികളെയും പ്രതികൂലതകളെയും അതിജീവിച്ചുകൊണ്ടാണ് കേരളം മുന്നേറിയത് ആ മുന്നേറ്റത്തിൽ ആരും പിന്തള്ളപ്പെട്ടു പോകുന്നില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തുകയാണ് വികസന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുന്നു പാവപ്പെട്ടവർക്ക് വേണ്ടി ക്ഷേമപ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു ആ നിരക്ക് മാറിവോനിയസ് തിരുവേണിയുടെ ജീവിതവും കേരളത്തിന്റെ പോക്കും തമ്മിൽ പല സമാനതകളുണ്ട് അതാണ് അദ്ദേഹം കേരളത്തിന്റെ യഥാർത്ഥ സവിശേഷത ഉൾക്കൊള്ളുന്ന ഉത്തർനായിരുന്നുവെന്ന് പറഞ്ഞത് തിരുവനന്തപുരം എത്ര പോലെത്തൻ ആർച്ച് ബിഷപ്പായിരുന്ന ഇരുപത്തിരണ്ട് വർഷത്തിനുള്ളിൽ അദ്ദേഹം തൊണ്ണൂറ്റിയാറ് പ്രൈമറി സ്കൂളുകളും പതിനഞ്ച് ഹൈസ്കൂളുകളും രണ്ട് അധ്യാപക പരിശീലന സ്കൂളുകളും ഒരു കോളേജും സ്ഥാപിച്ചിട്ടുണ്ട് ആ അടിത്തറയിൽ ഊന്നി മലങ്കര സുറിയാനി കത്തോലിക്ക സഭ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇന്നും ഗണ്യമായ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്നു സഭയ്ക്കുള്ളിൽ നിലനിന്നിരുന്ന അഭിപ്രായ വൈരുദ്ധ്യങ്ങളെ ലഘൂകരിക്കാൻ ഇവാനിയോ സ്ഥിതിമേരി നടത്തിയ ഇടപെടലുകൾ ഏറെ പ്രസിദ്ധമാണ് എന്നും സമാധാനത്തിന്റെ പക്ഷത്ത് അദ്ദേഹം നിലയുറപ്പിൽ ഐക്യവും പരസ്പര സ്നേഹവുമാണ് മനുഷ്യർക്കേറെ അനിവാര്യമെന്ന ജീവിതാദർശത്തിലൂന്നി മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയ്ക്കുള്ളിൽ ഐക്യവും സമന്വയവും കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു അതിന്റെ ഭാഗമായാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഒരു പുനരൈക്യ സമ്മേളനം അദ്ദേഹം സംഘടിപ്പിച്ചു ആ ചരിത്ര സംഭവത്തെയും ഈ അവസരത്തിൽ ഓർക്കുന്നു ചരിത്ര സംഭവം എന്നതിലുപരി ഇവാനിയോ സ്ത്രീവേനിയുടെ അടക്കമുള്ള ഇടപെടലുകളിലെ മൂല്യവത്തായ അംശങ്ങൾ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ സ്വാംശീകരിക്കേണ്ടതുണ്ട് കാരണം ആട്ടിൻതോൽ ധരിച്ച ചെന്നായിക്കൾ കേരള സമൂഹത്തിന്റെ ആകെ ശാന്തിയെയും സമാധാനത്തെയും അസ്ഥിരപ്പെടുത്താൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തുന്ന കാലമാണിത് അവയെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുക്കാനും അതിജീവിക്കാനും നമുക്ക് കഴിയണം കാരണം സമാധാനവും ശാന്തിയും ഉള്ള അന്തരീക്ഷത്തിൽ മാത്രമേ നാടിനു വേണ്ട വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സം കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിയും സാഹോദര്യത്തിൻ്റെയും മത വിളനിലമായ കേരളത്തിലെ ജനത സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് അതിന് സഹായകമാകുന്ന വിധത്തിൽ സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിലാകെ സമാധാനം പുലരുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള വലിയ ഉത്തരവാദിത്വവും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു എന്നാണ് യേശുവിനെ സമാധാനത്തിൻ്റെ രാജകുമാരനായാണ് ക്രൈസ്തവർ കാണുന്നത് ആ സമാധാനത്തിൻ്റെ സന്ദേശം കേരള സമൂഹത്തിനാകെ പകർന്നു നൽകാൻ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് കഴിയണം മാറിവാനിയോ തിരുമേനിയുടെ സ്മരണകൾ അതിനെല്ലാം പ്രചോദനമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് നിർവഹിച്ചതായി ജീവിതത്തെ കുറിച്ച് പുനർവായന നടത്തി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ സ്നേഹാദരവ് അത്യനതകർദനാൾ ബസീലിസ് ബാബ ഇപ്പോൾ നൽകുന്നു ഈ കൂടി വരവ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച കേരളത്തിന്റെ ബഹുമാനായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർന്ന് സഭയുടെ ആദരവ്